അന്വേഷണം എവിടെ പോയി? ഇപ്പറശിയും ഇപ്പറശിയും എന്ന് പറഞ്ഞുകൊണ്ട് മൊഴിയെടുപ്പിച്ചല്ലോ നിരവധി സി പി എം നേതാക്കളെ. അവരെ എല്ലാം വിരട്ടി നിർത്തിയിരിക്കുകയാണ് ഇ ഡിയെ കൊണ്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നോക്കാം നമുക്ക്, ബി ജെ പിയും സി പി എമ്മും കൂടി ഒരുമിച്ച് കൂടിയാലും തൃശ്ശൂർ ഞങ്ങൾ ജയിക്കും.
എവിടെയെങ്കിലും അക്കൗണ്ട് തുറക്കാൻ അവരെ സഹായം കിട്ടിയിട്ടുണ്ടോ? എവിടെയെങ്കിലും അക്കൗണ്ട് തുറക്കാൻ അവരുടെ സഹായം.
ഒരു സ്ഥലത്തും കേരളത്തിൽ ഒരു സ്ഥലത്തും ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല. രണ്ടാം സ്ഥാനത്ത് പോലും ബി ജെ പി വരില്ല എന്നാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ. രണ്ടാം സ്ഥാനത്ത് പോലും കേരളത്തിൽ ബി ജെ പിക്ക് ഒരു സ്പേസും ഇല്ല, ഒരു സ്പേസും ഇല്ല. സ്പേസ് ഉണ്ടാക്കാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. അദ്ദേഹത്തിന് പേടിയാ. മാസപ്പടി കേസിലെ അന്വേഷണത്തെ, എസ് എൻ സി ലാവലിൻ കേസിലെ അന്വേഷണത്തെ ഒക്കെ പിണറായി വിജയൻ ഭയപ്പെടുന്നതുകൊണ്ട് ബി ജെ പിയെ പേടിച്ചാണ് നിൽക്കുന്നത് ഈ ഇലക്ഷനിൽ. അതുകൊണ്ട് ബി ജെ പിക്ക് സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി സി പി എമ്മും പിണറായി വിജയനും ശ്രമിക്കുകയാണ്. ഞങ്ങൾ ആ സ്പേസ് ഉണ്ടാക്കില്ല കേരളത്തിൽ.
കഴിഞ്ഞ ദിവസം ഇന്ത്യ മുന്നണിയുടെ മുംബൈയിൽ നടന്ന സമ്മേളനത്തിൽ സി പി എമ്മും സി പി ഐയും വിട്ടുനിന്നു. ആ, കേരളത്തിൽ രാഹുൽ ഗാന്ധിയും ആ, അതുപോലെ തന്നെ കെ സി വേണുഗോപാലും മത്സരിക്കുന്ന.